അപ്പം ഗൈസ്, നമ്മളെങ്ങോട്ടേ നേരം വെളുക്കാൻ കാലം കെട്ടിനി പോണേന്നല്ലേ? എൻ്റെ ഉപ്പ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിൽ പോവാണ്. വണ്ടിയിൽ കുത്തി കൊള്ളിച്ചാണ് പോണത്. ഇനി വരുമ്പോൾ ഉപ്പാനെവിടെ എത്തും എന്നുള്ള കൺഫ്യൂഷനിലാണ്. ഇമ്മച്ചി പറഞ്ഞു വരുമ്പോൾ എന്നോട് കുട്ടികളൊപ്പം ബാക്കിലിരിക്കാം, അല്ലെങ്കിൽ ഞാൻ കുട്ടിയാണല്ലോ. ഹോ ഹോ ഹോ. ബൈ the by, ഞാൻ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു. ഞാനും കുട്ടികളും ഏട്ടത്തിയും കുട്ടികളും ഉമ്മച്ചി ആങ്ങളെയും അങ്ങനെയായിട്ടാണ് പോണത്. വെളുപ്പാങ്കാലമായതുകൊണ്ട് തന്നെ ഒക്കത്തിൻ്റെ ബാറ്ററി ലോ ആയിട്ടാണ് കാണുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ഐഷു ക്യൂട്ട്നെസ് ആണ് തോന്നണം, ഇടാൻ വല്ലാതെ ശ്രമിക്കുന്നുണ്ട്. ഏതായാലും അവളല്ലേ, അതിൻ്റെ ഇടയ്ക്ക് ഇട്ട് അവൾ ക്ഷീണിച്ച് കിടന്നിട്ടുണ്ട്. രാവിലെ ആയതുകൊണ്ട് തന്നെ തോന്നണം റോട്ടിലൊന്നും വല്ലാതെ തിരക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ എയർപോർട്ടിലെത്തി. അങ്ങനെ ഞങ്ങൾ കട്ട വെയിറ്റിങ്ങിനാണ് ഗൈസ്. ഉപ്പ വരുന്നത് നോക്കി ഞങ്ങൾ നോക്കി നിൽക്കുകയാണ് ഗൈസ്.
എല്ലാരും മാറിക്കോ, ചാടാൻ പോവാണ്.
വീണതൊന്നും എനിക്ക് ഏൽക്കില്ല എന്ന മട്ടിലാണ് ഐഷുവിൻ്റെ വരവ്. എന്തോ ഇനി ഇവളല്ലേ വീണത്. അങ്ങനെ എയർപോർട്ടിൽ പുറത്തെത്തി. ഞങ്ങൾ ഇനി എന്താ ചെയ്യാ, എന്താ ഫുഡ് അടി തന്നെ. ഫുഡ് അടിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട് ഞങ്ങൾ. അതിൻ്റെ ഇടയ്ക്ക് ഐഷും സെന്നും വല്ലാതെ എക്സ്പ്രഷൻ ഇടുന്നുണ്ട്, ഹൊയ്ഹു എന്നൊക്കെ പറയുന്നുണ്ട്. അവർ ഭക്ഷണത്തിനുള്ള കട്ട വെയിറ്റിംഗ് ആണ്. അങ്ങനെ ഫുഡ് എത്തി, ഞങ്ങൾ ഫുഡ് കഴിച്ചു. ചിക്കനും പൊറാട്ടയും ആയിരുന്നു കേട്ടോ. ചിക്കൻ കടായും പൊറാട്ടയും നൂൽപുട്ടും വെള്ളപ്പവും അങ്ങനെയൊക്കെ ആയി. അപ്പം ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞു. ഓക്കെ.